കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് വിമർശിക്കുന്നവർ സി ബി ഐയെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയുമൊക്കെ പരാമർശിക്കാറുണ്ട്. സമീപകാലത്ത് വാർത്തകളിൽ ഏറ്റവുമധികം നിറഞ്ഞു നിന്നത് ഇ ഡിയാണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഇ ഡി അന്വേഷണത്തിൽ രാജിവെച്ചതും ഡൽഹി മുഖ്യമന്ത്രി ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാതെ നടക്കുന്നതും മസാല ബോണ്ട് വിഷയത്തിൽ തോമസ് ഐസക് ഇ ഡിയെ നേരിടുന്നതും കരുവന്നൂർ സഹകരണ ബാങ്ക് നിക്ഷേപ തട്ടിപ്പിൽ ഇ ഡി ഇടപെട്ടതുമെല്ലാം വലിയ വാർത്തകളായി തുടരുകയാണ്. ആ കൂട്ടത്തിലേക്ക് പുതിയൊരു പേരുകൂടി, എസ് എഫ് ഐ ഒ അഥവാ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. വളരെ ലളിതമായി പറഞ്ഞാൽ കോർപ്പറേറ്റ് മേഖലയിലെ ഗുരുതരമായ തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന ഓഫീസാണ് എസ് എഫ് ഐ ഒ. വിവിധ കോർപ്പറേറ്റ് കമ്പനികൾക്കെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം നടന്നിരുന്നുവെങ്കിലും രാഷ്ട്രീയ മേഖലയിലേക്ക് വല്ലാതെ കടന്നു വന്നിരുന്നില്ല. മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള exalogic കമ്പനിയുടെ തട്ടിപ്പ് അന്വേഷണം എസ് എഫ് ഐ ഒ ഏറ്റെടുത്തതോടെയാണ് പുതിയ അന്വേഷണ ഏജൻസിയെക്കുറിച്ച് ആളുകൾ ചർച്ചയാരംഭിച്ചത്. എന്താണ് എസ് എഫ് ഐ ഒയുടെ രീതികൾ എന്നറിയാനുള്ള അന്വേഷണത്തിലാണ് ഏവരും. ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെ വൻ പരാജയം, അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന കമ്പനികൾ, തോട്ടം കമ്പനികൾ, സമീപകാല ഓഹരി വിപണി കുംഭകോണം എന്നിവയുടെ പശ്ചാത്തലത്തിൽ കോർപ്പറേറ്റ് തട്ടിപ്പുകൾ അന്വേഷിക്കാൻ ഒരു മൾട്ടി ഡിസിപ്ലിനറി ഓർഗനൈസേഷനായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ ഒന്ന് മുതൽ ഓർഗനൈസേഷൻ സ്ഥാപിക്കപ്പെടുകയും അതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലാണ് എസ് എഫ് ഐ ഒയുടെ പ്രവർത്തനം. അക്കൗണ്ടൻസി, ഫോറൻസിക് ഓഡിറ്റിംഗ്, ബാങ്കിംഗ്, നിയമം, ഇൻഫർമേഷൻ ടെക്നോളജി, ഇൻവെസ്റ്റിഗേഷൻ, കമ്പനി നിയമം, ക്യാപിറ്റൽ മാർക്കറ്റ്സ്, ടാക്സേഷൻ തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധർ ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യ ഗവൺമെന്റിന്റെ ജോയിന്റ് സെക്രട്ടറി റാങ്കിലുള്ള ഒരു ഡയറക്ടറാണ് എസ് എഫ് ഐ ഒയെ നയിക്കുന്നത്. അഡീഷണൽ ഡയറക്ടർമാർ, ജോയിന്റ് ഡയറക്ടർമാർ, ഡെപ്യൂട്ടി ഡയറക്ടർമാർ, സീനിയർ അസിസ്റ്റന്റ് ഡയറക്ടർമാർ, അസിസ്റ്റന്റ് ഡയറക്ടർ പ്രോസിക്യൂട്ടർമാർ, മറ്റ് സെക്രട്ടേറിയൽ സ്റ്റാഫ് എന്നിവർ ഡയറക്ടറെ സഹായിക്കുന്നു. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. മുംബൈ, ന്യൂഡൽഹി, ചെന്നൈ, ഹൈദരാബാദ്, കൊൽക്കത്ത എന്നിവിടങ്ങളിലായി അഞ്ച് പ്രാദേശിക ഓഫീസുകളുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉത്തരവ് ലഭിച്ചതിന് ശേഷം മാത്രമാണ് എസ് എഫ് ഐ ഒ അന്വേഷണം ആരംഭിക്കുന്നത്. അതായത് സ്വന്തം താൽപര്യപ്രകാരം എസ് എഫ് ഐ ഒയ്ക്ക് കേസുകൾ ഏറ്റെടുക്കാൻ കഴിയില്ല. രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം ഒരു കേസ് അന്വേഷണത്തിനായി എസ് എഫ് ഐ ഒയെ കേന്ദ്ര സർക്കാർ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത്തരം കേസുകളിൽ കേന്ദ്ര സർക്കാരിന്റെയോ ഏതെങ്കിലും സംസ്ഥാന സർക്കാരിന്റെയോ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് അന്വേഷണം ആരംഭിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഏതെങ്കിലും അന്വേഷണം ഇതിനകം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുമില്ല. കമ്പനിയുടെ നിയമം ലംഘിക്കുന്നവരെ അറസ്റ്റ് ചെയ്യാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അധികാരമുണ്ട്. അറസ്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളുടെയും ഉത്തരവാദിയായ അധികാരി എസ് എഫ് ഐ ഒയുടെ ഡയറക്ടറാണ്. അന്വേഷണ വിധേയമായ സർക്കാരുമായോ വിദേശ കമ്പനിയുമായോ ബന്ധപ്പെട്ട് ഒരാൾ പിടിക്കപ്പെട്ടാൽ എസ് എഫ് ഐ ഒക്ക് അറസ്റ്റ് രേഖപ്പെടുത്താനും അന്വേഷണം നടത്താനും കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതി ലഭിക്കേണ്ടത് പ്രധാനമാണ്.